കോട്ടയം ജില്ലാ പഞ്ചായത്ത് അതിരമ്പുഴ ഡിവിഷനിൽ ഒന്ന് പോയിന്റ് നാല് പൂജ്യം കോടി രൂപയുടെ വികസന പദ്ധതികൾ നടപ്പാക്കിയതായി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ റോസമ്മ സോണി പറഞ്ഞു. അതിരമ്പുഴ, ആർപ്പൂക്കര, അയ്മനം, നീണ്ടൂർ പഞ്ചായത്തുകളിലെ വിവിധ പദ്ധതികൾക്കാണ് ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ അനുവദിച്ചതെന്ന് ഡോക്ടർ റോസമ്മ സോണി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അഞ്ചു ലക്ഷം അഞ്ച് കോടിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ ഇതിനോടകം പൂർത്തിയായി കഴിഞ്ഞു. ഈ വർഷം ഉടൻ തന്നെ ഒരു മാസത്തിനകം ഒരു കോടി അറുപത് ലക്ഷം രൂപയുടെയും കൂടെ പൂർത്തിയാകുന്നു. പിന്നീടുള്ള ഒരു കോടി നാൽപ്പത് ലക്ഷം ഈ വർഷത്തെ എൻ്റെ വികസന ഫണ്ടിൽ നിന്ന് ഞാൻ പല മേഖലകളിലേക്കായിട്ട് നൽകിയിരിക്കുന്ന ഫണ്ടും എൻ്റെ കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പേ പൂർത്തീകരിക്കുമെന്നുള്ളതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ജില്ലാ പഞ്ചായത്തിലെ ഇരുപത്തിരണ്ട് അംഗങ്ങളിൽ വികസന പ്രവർത്തനങ്ങൾക്കായി നാനാമുഖമായ ജനങ്ങളുടെ സർവതോന്മുഖ വികസനത്തിന്, എല്ലാ മേഖലയിലുള്ള വികസനത്തിന് വേണ്ടിയും ഞങ്ങൾക്ക് നൽകിയ ഫണ്ടിൽ എട്ട് കോടിയും അതിനകത്ത് ഒരു രൂപ പോലും ലാപ്സാകാതെ മുഴുവനും വികസന പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ച് അതിൻ്റെ ഫലം ജനസഞ്ചയത്തിന് നൽകുവാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതിനെന്നോടുകൂടി ചേർന്ന് നിന്ന നാട്ടുകാർ, പൊതുജനങ്ങൾ, പൊതുസമൂഹം, പല ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകർ, എല്ലാവരെയും ഞാൻ ഈ സമയം നന്ദിയോടെ ഓർക്കുകയാണ്.
നാല് വർഷം കൊണ്ട് അഞ്ച് കോടിയുടെ വികസന പദ്ധതികൾ അതിരമ്പുഴ ഡിവിഷനിലെ നാല് പഞ്ചായത്തുകളിൽ നടപ്പിലാക്കി. നീണ്ടൂർ വിരിപ്പുകാല പാടശേഖരം, ആർപ്പൂക്കര ആര്യാട്ടുപുഴം പാടശേഖരം, കൈപ്പുഴ അംബികവിലാസം കോളനി സംരക്ഷണ ഭിത്തി, കുടമാളൂരിൽ അങ്കണവാടി പുനരുദ്ധാരണം, ആർപ്പൂക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ടോയ്ലറ്റ് സമുച്ചയം, കുടമാളൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ നവീകരണം, കരിപ്പൂത്തട്ട ഗവൺമെന്റ് ഹൈസ്കൂൾ നവീകരണം, ആർപ്പൂക്കര വട്ടുകുളം കുന്നുംപുറ റോഡ് നവീകരണം, ആർപ്പൂക്കര ആറാട്ടുകടവ് റോഡ് നവീകരണം, അമലഗിരി അലമാരി കമ്പനി റോഡ് നവീകരണം, മാന്നാനം ടാഗോർ കലാകേന്ദ്രം പബ്ലിക് ലൈബ്രറി നവീകരണം, കുടമാളൂർ സേതു പാർവതി ഭായ് പബ്ലിക് ലൈബ്രറി നവീകരണം എന്നീ പദ്ധതികൾക്ക് വേണ്ടിയാണ് ഫണ്ട് അനുവദിച്ചതെന്ന് ഡോക്ടർ റോസമ്മ സോണി പറഞ്ഞു.